എടാ, അവള് പോണി പോട്ടടാ, നമുക്ക് ഇന്റർനാഷണൽ ലെവലിൽ വേറൊരു പെണ്ണിനെ നോക്കാം.
ഒന്ന് പോടാ, സപ്ലൈ അടിച്ച് പണ്ടാരടങ്ങി തേപ്പും കിട്ടിയിരിക്കുന്ന എനിക്ക് ഇന്റർനാഷണൽ ലെവൽ.
എടാ, തേപ്പ് അതൊരു വിഷയമല്ല, പക്ഷെ സപ്ലിയും ഗ്യാപ്പും അതൊരു വിഷയമാണ്.
എന്താണ് അവിടെ പ്രശ്നം?
ഓ, സി ഐ ഡികളുടെ ആഭ്യന്തര തർക്കത്തിലൊന്നും നീ ഇടപെടണ്ട.
ഓ, നിങ്ങളോട് ആലോചിച്ച് തർക്കിച്ചോണ്ടിരുന്നോ? ഞാൻ അടുത്ത മാസം Singapore പോവാ.
ഓ, നന്ദിനി തമ്പുരാട്ടി ഇനി Singapore സിമ്പതിയുടെ പേരിൽ Singapore ഡോളർ അയച്ചു തരാനായിരിക്കും അല്ലേ?
ഒന്ന് പോടെ, പത്ത് പന്ത്രണ്ട് സപ്ലൈ ഇല്ല, നീയാണോ Singapore ഇൽ പോകുന്നത്?
എന്താടാ അങ്ങനെ ഒരു ടോക്ക്? ഇപ്പൊ സപ്ലി ഉണ്ടെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിലും Singapore പോയി പഠിക്കാം. അതും സിക്സ് മന്ത്സ് ക്ലാസ്സും സിക്സ് മന്ത്സ് paid ഇന്റേൺഷിപ്പോടും കൂടെ.
ഏ, അപ്പൊ ഫീസോ?
വെറും രണ്ടര ലക്ഷം രൂപ മാത്രം മതി.
അപ്പൊ I എൽസും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒന്നും വേണ്ടേ?
ഒന്ന് എനിക്ക് എനിക്ക് അതായത് ഐ എൽസിന്റെ ആവശ്യമില്ല. പിന്നെ bank statement just one day maturity കാണിച്ചാൽ മതി. പോരാത്തതിന് കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ യു കെയിലോട്ടും ഓസ്ട്രേലിയയിലോട്ടും പാത്ത് വേ പ്രോഗ്രാംസും ഉണ്ട്.
പാത്ത് വേയോ? ഇത് വോക്ക് വേ അല്ലേ?
അതായത് Singapore ഇൽ ഡിപ്ലോമയും അഡ്വാൻസ് ഡിപ്ലോമയും പഠിച്ചു കഴിഞ്ഞാൽ യു കെയിലെ ഡിഗ്രി തേർഡ് ഇയറിലേക്ക് ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടും. അതാവുമ്പോൾ ഏകദേശം ഒരു മുപ്പത് ലക്ഷത്തോളം രൂപ ലാഭമുണ്ട്. ശരി എന്നാ ഞാൻ പോട്ടെ.
Okay, bye.
എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.